പോലീസ് തയ്യാറാക്കിയ ഇൻക്വസ്റ്റ് റിപ്പോർട്ടിൽ വളരെ വ്യക്തമായി രേഖപ്പെടുത്തിയിരിക്കുന്നു, ശ്രീ നവീൻ ബാബു ധരിച്ചിരുന്ന അടിവസ്ത്രങ്ങൾ രക്തക്കറ നിറഞ്ഞതായിരുന്നു. ആ ഒരു ഭാഗം ഇൻക്വസ്റ്റ് റിപ്പോർട്ട് ഈ ഡോക്ടർ പരിശോധിച്ചിരുന്നുവെങ്കിൽ, ഡോക്ടർമാർ പരിശോധിച്ചിരുന്നു എങ്കിൽ എങ്ങനെ അവർക്ക് ഇന്റേണൽ എക്സ്റ്റേണൽ ഇഞ്ചുറി ഇല്ല എന്ന് എഴുതി വെക്കാൻ പറ്റും? ഇന്റേണലോ എക്സ്റ്റേണലോ ഇഞ്ചുറി ഇല്ലാതെ ബ്ലഡ് യൂസ് ചെയ്യപ്പെടുകയോ ബ്ലഡ് മനുഷ്യ ശരീരത്തിൽ നിന്ന് പുറത്തേക്ക് വരുമോ? ശ്രീ നവീൻ ബാബുവിൻ്റെ ശരീരത്തിൻ്റെ ഏത് ഭാഗത്താണ് മുറിവ് സംഭവിച്ചത്, പരിക്ക് സംഭവിച്ചത് എന്ന് വളരെ മനോഹരമായി ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കൂടെ എന്നത്തേക്കുമായി അവസാനിപ്പിച്ചിരിക്കുകയാണ്.
നമസ്കാരം. നവീൻ ബാബുവിനെ മർദ്ദിച്ച് കൊന്ന് കെട്ടിത്തൂക്കിയതാണ് എന്ന് ആദ്യമായി വിളിച്ചു പറഞ്ഞത് ക്രൈമാണ്. മാത്രമല്ല, ആ ദിവസം രാവിലെ പുലർക്കാലത്ത് ഒരു അജ്ഞാത ഇന്നോവ കാർ കണ്ടുവെന്നും അതിൽ കുറേ ആളുകളുണ്ടായിരുന്നു എന്നും പറയുന്നൊരു കാര്യം കൂടി ക്രൈം പറഞ്ഞിരുന്നു. ഇതെല്ലാം എനിക്ക് തന്നത് അന്ന് അവിടെ നിന്ന് ഉള്ള ആളുകൾ എന്നെ ഇൻഫോം ചെയ്തതാണ്, പേര് പറയാൻ ആഗ്രഹിക്കാത്ത ആളുകൾ. എന്നാൽ ഇപ്പോൾ വന്നിരിക്കുന്ന ഏറ്റവും ഞെട്ടിക്കുന്നൊരു കാര്യം, ഇന്നലെ KM Shah Jahan പറഞ്ഞിരിക്കുന്നൊരു കാര്യം, മുനീശ്വരൻ കോവിൽ മുന്നിൽ കാറ് നിർത്തിയപ്പോൾ അപ്പോൾ തന്നെ ഒരു ഇന്നോവ കാർ വന്നിരുന്നു. അതൊരു പ്ലാൻഡ് ആയിട്ടുള്ള ഒരു സംഭവമായിരുന്നു, ഒരു ഫോൺ വന്നതല്ല. കൃത്യമായി ഒരു ഇന്നോവ കാർ വന്ന് ഇദ്ദേഹത്തെ ആ കാറിലെ പിടിച്ചു കയറ്റുന്നു. പിന്നീട് നടന്നത് ഭീകര സംഭവങ്ങളാണ്. എനിക്ക് മറ്റൊരാൾ അറിയിച്ചൊരു കാര്യം, അത് പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത ഒരാൾ അറിയിച്ച കാര്യം, നേരെ അവിടെ നിന്ന് പിടിച്ചുകൊണ്ട് PP ദിവ്യയുടെ വീട്ടിൽ കൊണ്ടുപോവുകയും അവിടെ വെച്ച് ഭീകരമായി ഈ പറയുന്ന നവീൻ ബാബുവിനെ ഭീകരമായി മർദ്ദിച്ചു എന്നുള്ളതാണ്. മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ബാഗെല്ലാം പരിശോധിച്ച് ആവശ്യമുള്ള സാധനങ്ങൾ തട്ടിയെടുക്കുകയും പിന്നീട് ഇവർ നേരെ അദ്ദേഹത്തിൻ്റെ ക്വാർട്ടേഴ്സിലേക്ക് പോവുകയും അവിടെ പോയി അവിടെ നിന്ന് ഈ പറയുന്ന ഈ P Sasi, Pinarayi Vijayan, Pinarayi വിജയൻ്റെ മകൾ MV Govindan, MV ഗോവിന്ദൻ്റെ ഭാര്യ MV Jayarajan, P Sasi തുടങ്ങിയ പ്രമുഖരായ CPM നേതാക്കന്മാരുമായി ബന്ധപ്പെട്ട അവിഹിതമായ ബിനാമി ഇടപാടുകളുടെ, സ്ഥലമിടപാടുകളുടെ, അതുപോലെ മണൽ മാഫിയ, മറ്റ് പാറമട മാഫിയ തുടങ്ങി ഞെട്ടിക്കുന്നതുമായി ബന്ധപ്പെട്ട കുറേ തെളിവുകളെല്ലാം തട്ടിയെടുത്ത് അദ്ദേഹത്തെ കെട്ടിത്തൂക്കി കൊന്നു എന്നാണ്. എന്നാൽ ഇപ്പോഴിത് ഏറ്റവും പുതിയൊരു വിവരം വന്നിരിക്കുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന് മുമ്പ് ഇൻക്വസ്റ്റ് തയ്യാറാക്കിയപ്പോൾ അദ്ദേഹത്തിൻ്റെ അണ്ടർവെയറിൽ രക്തക്കറിയുണ്ടായിരുന്നു. അപ്പം ഇതൊരു വളരെ വളരെ ഞെട്ടിക്കുന്നൊരു കാര്യം. ഇത് ഞാൻ പറയുന്നതല്ല, അഡ്വക്കേറ്റ് അനിൽ പി നമ്പ്യാരാണ് ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇൻക്വസ്റ്റ് റിപ്പോർട്ടിൽ കൃത്യമായി ആ അണ്ടർവെയറിൽ രക്തക്കറയുണ്ടായിരുന്നു, ശരീരത്തിൽ ഭീകരമായ മർദ്ദന പാടുകൾ ഉണ്ടായിരുന്നു എന്ന് തന്നെ തെളിഞ്ഞിരിക്കണം. അതായത് ഞാൻ നേരത്തെ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം, ആദ്യം തന്നെ നമുക്ക് അഡ്വക്കേറ്റ് അനിൽ പി നായരുടെ, അദ്ദേഹത്തിൻ്റെ ബന്ധുവായ അനിൽ പി നായരുടെ ഹൈക്കോടതി പ്രമുഖ അഭിഭാഷകൻ്റെ രേഖകൾ പരിശോധിച്ച് പുറത്തുവിട്ട വിവരം, ഞെട്ടിക്കുന്ന വിവരം ഒന്ന് കേൾക്കാം. ഇന്നലെ ജനം ചാനലിലാണ് അദ്ദേഹം പുറത്തുവിട്ടത്.
ഹാങ്ങിങ് സൂയിസൈഡ് ആവണമെന്നില്ല, ഹാങ് ചെയ്ത് സൂയിസൈഡായ എത്രയോ കേസുകളുണ്ട് അവിടെ. ഒന്ന് അവിടെ നിൽക്കട്ടെ. പിന്നെ രണ്ട്, to find out approximate time since death. ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ എവിടെയെങ്കിലും ആ ടൈം രേഖപ്പെടുത്തിയിട്ടുണ്ടോ? ഇല്ല. ഞാൻ വളരെ ബ്രീഫായിട്ട് പറയുകയാണ്. അടുത്തത് ഇനി പ്രൊസീജിയർ ഫോർമാലിറ്റീസ്. അതിനകത്ത് ഒരു 5 പ്രൊസീജിയർ, 5, 7, 8 ഫോർമാലിറ്റീസ് പറയുന്നത് ചില റിലവൻ്റ് ആയിട്ട് ഞാൻ വായിക്കാം. To an extract of inquest report relevant to postmortem examination should be insisted upon along with requisition എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു പോസ്റ്റ്മോർട്ടത്തിൻ്റെ അപേക്ഷ സ്വീകരിക്കുമ്പോൾ, ആ പോലീസ് ഓഫീസർ ഒന്ന് വാങ്ങിക്കുമ്പോൾ ഈ ഇൻക്വസ്റ്റ് റിപ്പോർട്ടിൻ്റെ എക്സ്ട്രാക്റ്റ് വാങ്ങണം എന്നാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ പോസ്റ്റ്മോർട്ടം ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ ഈ ഡെഡ് ബോഡി കണ്ട് തയ്യാറാക്കിയ, അതിൻ്റെ ബാഹ്യഭാഗങ്ങളെ കണ്ട് തയ്യാറാക്കിയ ഇൻക്വസ്റ്റ് റിപ്പോർട്ട് കൂടി എനിക്ക് തരണം. അങ്ങനെ ഒരു ഇൻക്വസ്റ്റ് റിപ്പോർട്ട് ഇത് ചമച്ച, ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ചമച്ച ഡോക്ടർമാർ കണ്ടു എന്ന് ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ എവിടെയും പരാമർശമില്ലല്ലോ. Then clothes and other material objects found on the body are to be asked for all cases where examination of such material objects may help attaining any of the objective autopsy. അങ്ങനെ എന്തെങ്കിലും ക്ലോത്ത്സ് ചോദിച്ചിട്ടുണ്ടോ? ഞാനിത് പറയാൻ പോകുന്ന വളരെ റിലവൻ്റായ ഒരു പോയിന്റിലേക്കാണ്. ആ ഇൻക്വസ്റ്റ് റിപ്പോർട്ടിൽ വളരെ വ്യക്തമായി, പോലീസ് തയ്യാറാക്കിയ ഇൻക്വസ്റ്റ് റിപ്പോർട്ടിൽ വളരെ വ്യക്തമായി രേഖപ്പെടുത്തിയിരിക്കുന്നു, ശ്രീ നവീൻ ബാബു ധരിച്ചിരുന്ന അടിവസ്ത്രങ്ങൾ രക്തക്കറ നിറഞ്ഞതായിരുന്നു. അദ്ദേഹത്തിൻ്റെ അടിവസ്ത്രത്തിൽ നിറയെ രക്തമായിരുന്നു. ആ ഒരു ഭാഗം ആ ഇൻക്വസ്റ്റ് റിപ്പോർട്ട് ഈ ഡോക്ടർ പരിശോധിച്ചിരുന്നുവെങ്കിൽ, ഡോക്ടർമാർ പരിശോധിച്ചിരുന്നു എങ്കിൽ എങ്ങനെ അവർക്ക് ഇന്റേണൽ എക്സ്റ്റേണൽ ഇഞ്ചുറി ഇല്ല എന്ന് എഴുതി വെക്കാൻ പറ്റും? ഇന്റേണലോ എക്സ്റ്റേണലോ ഇഞ്ചുറി ഇല്ലാതെ ബ്ലഡ് യൂസ് ചെയ്യപ്പെടുകയോ ബ്ലഡ് മനുഷ്യ ശരീരത്തിൽ പുറത്തേക്ക് വരുമോ? ശ്രീ നവീൻ ബാബുവിൻ്റെ ശരീരത്തിൻ്റെ ഏത് ഭാഗത്താണ് മുറിവ് സംഭവിച്ചത്, പരിക്ക് സംഭവിച്ചത് എന്ന് വളരെ മനോഹരമായി ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കൂടെ എന്നത്തേക്കുമായി അവസാനിപ്പിച്ചിരിക്കുകയാണ്. അങ്ങനെ ബ്ലഡ് സ്റ്റെയിൻ കണ്ടാൽ സ്വാഭാവികമായിട്ടും ഇന്റേണൽ ഓർഗൻസ് പ്രിസർവ് ചെയ്യണ്ടേ? ബ്രെയിൻ തൊട്ട് ലിവർ വരെ, വിസറ വരെ ആ ഭാഗങ്ങൾ സൂക്ഷിച്ച് ഫോറൻസിക് സയൻസ് ലാബിന് വിടണ്ടേ? അങ്ങനെ ഈ കേസിൽ ചെയ്തിട്ടില്ലല്ലോ. അതുപോലെ നശിപ്പിക്കുകയല്ലേ ഇവർ ചെയ്തത്? ഞങ്ങളുടെ ഭയം, ഞങ്ങളുടെ അപ്രിഹെൻഷൻ എത്രമാത്രം ശക്തമായിരുന്നു, സത്യമായിരുന്നു എന്നല്ലേ തെളിയുന്നത്? ഇദ്ദേഹം ഈ വസ്ത്രങ്ങൾ ആവശ്യപ്പെട്ടോ?
ഈ വസ്ത്രങ്ങളിൽ ബ്ലഡിൻ്റെ അംശമുണ്ട് എന്ന് ഇൻക്വസ്റ്റ് റിപ്പോർട്ടിൽ വളരെ വ്യക്തമായി എഴുതി വെച്ചിരിക്കുമ്പോൾ അങ്ങനെ ഒന്നതിൻ്റെ ഗൈഡ് ലൈൻസിൻ്റെ ഭാഗമായിട്ട് പ്രൊസീജിയർ ഫോർമാലിറ്റിയുടെ ഭാഗമായിട്ട് പോസ്റ്റ്മോർട്ടം നടത്തുന്ന ഡോക്ടർ ആവശ്യപ്പെടേണ്ടതാവുമ്പോൾ അത് ആവശ്യപ്പെടാതെ, അത് കണ്ട് ബോധ്യപ്പെടാതെ, ഇൻക്വസ്റ്റ് നോക്കിയതായിട്ട് റിപ്പോർട്ട് ചെയ്യാതെ, ഇന്റേണൽ എക്സ്റ്റേണൽ ഇഞ്ചുറീസ് ഇല്ല, ഞങ്ങൾ ആ ആന്തരിക അവയവങ്ങളൊന്ന് മണത്തു നോക്കിയപ്പോൾ അസ്വാഭാവികമായിട്ട് മണമൊന്നും ഇല്ലാത്തത് കൊണ്ടും കഴുത്തിൽ മുറുക്കിയതിൻ്റെ കയറ് മുറിയതിൻ്റെ പാടുണ്ടായിരുന്നത് കൊണ്ടും ഇത് ഡെത്ത് ഡ്യൂ ടു ഹാങ്ങിങ് എന്നെഴുതിയാൽ ദയവായി ഒന്ന് മനസ്സിലാക്കുക, ഇതിൽ അനാവശ്യമായ കൈകടത്തൽ നടന്നിരിക്കുന്നു. സത്യം എന്നത്തേക്കുമായി കുഴിച്ചു മൂടാനുള്ള ഗൂഢശ്രമം, ഗൂഢാലോചന വീണ്ടും അവിടെ പ്രാവർത്തികമാക്കിയിരിക്കുന്നു. ഞങ്ങൾക്ക് പ്രത്യാശയുണ്ട്. പല സുപ്രീം കോടതി വിധികളിലും പറഞ്ഞിട്ടുണ്ട്, The postmortem report is not a gospel truth. An opinion of a medical expert is not a gospel truth. അദ്ദേഹത്തിൻ്റെ അവസാന വാക്കുകളല്ല. ഏത് മനുഷ്യനും തെറ്റ് പറ്റാം. ഇത് തെറ്റ് പറ്റിയതാണോ തെറ്റ് പറ്റിച്ചതാണോ എന്ന് ഇവർ നിയമത്തിന്റെ മുമ്പിൽ അല്ലെങ്കിൽ സ്വന്തം മനസാക്ഷിയുടെ മുമ്പിൽ പൊതുസമൂഹത്തിന് മുമ്പിൽ ഡോക്ടർമാർ പറയേണ്ടി വരും. അവർ എന്തുകൊണ്ട് ആവശ്യപ്പെട്ടില്ല ഇൻക്വസ്റ്റ് റിപ്പോർട്ട്? ഇൻക്വസ്റ്റ് റിപ്പോർട്ടിലെ ബ്ലഡ് നിറഞ്ഞ അടിവസ്ത്രം എന്തുകൊണ്ട് അവർ പരിശോധിച്ചില്ല? അങ്ങനെ ഒന്നും ചെയ്യാതെ ഡെത്ത് ടു ഹാങ്ങിങ് എന്ന് എഴുതിയിട്ട് ഒരു പാവം പിടിച്ച മനുഷ്യനെ ബലിയാടാക്കിക്കൊണ്ട് ആരുടെയെങ്കിലും സ്വാർത്ഥ താല്പര്യങ്ങൾ സംരക്ഷിക്കാനാണ് ശ്രമിക്കുന്നതെങ്കിൽ ഈ പൊതുസമൂഹം, ഈ നീതിപീഠം, മനുഷ്യന്റെ മനസാക്ഷി അവർക്കാർക്കായാലും മാപ്പ് നൽകില്ല എന്നാണ് ഈ അവസരത്തിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
കേട്ടല്ലോ. അതായത് അദ്ദേഹത്തെ ക്രൂരമായി മർദ്ദിച്ച് കെട്ടിത്തൂക്കി എന്ന് പറയുന്നതും അതേപോലെ അജ്ഞാത വാഹനം ഇന്നോവ കാർ ഈ രാവിലെ വരെ ആ വീടിൻ്റെ മുന്നിൽ, അതായത് ADMൻ്റെ താമസിക്കുന്ന ക്വാർട്ടേഴ്സിന് മുന്നിൽ ഉണ്ടായിരുന്നുവെന്നും മാത്രമല്ല അജ്ഞാതരായ ആളുകൾ വീടിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരുന്നതായി കണ്ടു എന്നുമൊക്കെയുള്ള ചില വിവരങ്ങൾ ക്രൈം പുറത്തുവിട്ട വിവരങ്ങൾ 100% അപ്പടി ശരിയാണെന്ന് തെളിഞ്ഞിരിക്കുകയാണ്. അതായത് ക്രൈമാണ് ഇത് കൊലപാതകമാണെന്ന് ആദ്യമായി റിപ്പോർട്ട് ചെയ്തത്, അത് ഭീകരമായി മർദ്ദിച്ച് കെട്ടിത്തൂക്കിയതാണെന്ന് പറഞ്ഞത്. ഇപ്പോൾ ഏറ്റവും പുതിയ വിവരം, ദിവ്യയുടെ വീട്ടിൽ ദിവ്യയുടെ മുന്നിൽ കൊണ്ടിട്ട് ചവിട്ടിക്കൂട്ടുകയായിരുന്നു ADM നവീനെ. അദ്ദേഹം ഒരു സത്യസന്ധനായ, ആരോടും ഒരു അഴിമതിക്കും കൂട്ടു നിൽക്കാത്ത, ആര് പറഞ്ഞാലും അതൊന്നും അനുസരിക്കാത്ത, അതേ സമയത്ത് പാവപ്പെട്ടവർക്ക് വേണ്ടി നീതി നടപ്പിലാക്കുന്ന നീതിമാനായിരുന്ന ഒരാളായിരുന്നു. എന്നാൽ ദിവ്യ എന്ന് പറയുന്ന ആള് വൻ അഴിമതി നടത്തുന്ന ആളാണെന്ന് വളരെ ഞെട്ടിക്കുന്ന തെളിവുകൾ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അവർ കൊടുത്ത കൊട്ടേഷനുകളെല്ലാം തന്നെ ജില്ലാ പഞ്ചായത്ത് മെമ്പർ എന്നുള്ള നിലയിൽ കൊടുത്ത കൊട്ടേഷനുകളെല്ലാം തന്നെ ഒരേ കമ്പനി കൊടുത്ത് അഴിമതി നടത്തി എന്ന് പറയുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. അപ്പം ഈ വിധത്തിൽ ദിവ്യയ്ക്ക് പിന്നിൽ വലിയ ശക്തികളുണ്ട്. അതായത് പി ശശി അറിയാതെ നടക്കില്ല. കാരണം ജയിലിൽ നിന്ന് ഇറങ്ങണമെങ്കിൽ തീർച്ചയായും അതിനുള്ള സംവിധാനങ്ങൾ വേണമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ജയിലിൽ നിന്ന് ഇറങ്ങണമെങ്കിൽ പി ശശി വിചാരിക്കണം, പിണറായി വിജയൻ വിചാരിക്കണം. അതുകൊണ്ടാണ് പിണറായി വിജയൻ ഇന്ന് വരെ ആ കുടുംബത്തെ വിളിച്ച് ഒരു സോറി പറയാനോ അതേപോലെ അനുശോചനം പറയാനോ തയ്യാറാവാത്തത്. ഇത് എവിടെ എത്തിച്ചേരും? നമ്മളെ നാട് ഇങ്ങോട്ടാണ് പോണത്. കണ്ണൂരിൽ കൊട്ടേഷൻ ടീമുകളുടെ തുടർച്ചയായിട്ടുള്ള കാര്യങ്ങളാണ് നടക്കുന്നത്. തുടർച്ചയായിട്ടുള്ള ഇത്തരം ഗുരുതരമായ മരണങ്ങളും കൊലപാതകങ്ങളും ആണ് നടക്കുന്നത്. അവർ കെട്ടിത്തൂക്കിക്കൊന്നാൽ അറിയില്ല, ഒരു തെളിവുമില്ലാതെയാണ് അവസാനിപ്പിക്കുന്നത്. ഇവിടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് നടത്തിയ ശേഷം MV ജയരാജനും അതേപോലെ പോലീസ് സംഘത്തെയും കൊണ്ട് പി ശശി നിർദ്ദേശപ്രകാരം ആ പോലീസ് അവിടെയുള്ള ജനങ്ങളെ, പ്രത്യേകിച്ചും സഹപ്രവർത്തകരെ, ADMൻ്റെ ഓഫീസിലുള്ള ആളുകളെ പോലും കാണിക്കാതെ അവിടെ നിന്ന് കടത്തിക്കൊണ്ടുപോവുകയും MV Jayarajan കൂടെ പോവുകയും കൃത്യമായി ഞങ്ങൾ കൂടെയുണ്ട്, കൃത്യമായി കൂടെയുണ്ടെന്ന് പറയുകയും കളക്ടറും അവിടെ പോവുകയും അപ്പോൾ കൃത്യമായി അവിടെ കൊണ്ടുപോയിട്ട് കൃത്യമായി അവരെ പോസ്റ്റ്മോർട്ടം നടത്തിയ ആളുകൾ അവരെ വിശ്വസിപ്പിച്ച് പോസ്റ്റ്മോർട്ടം ഞങ്ങൾ വന്ന് വരുന്നവരെ കാത്തു നിൽക്കണം എന്നാണ് പാവങ്ങൾ പറഞ്ഞത്. ആ പാവം മഞ്ജുഷ, രണ്ട് കുട്ടികൾ അനാഥരായിപ്പോയില്ലേ? ഇങ്ങനെ സത്യസന്ധമായി പ്രവർത്തിച്ച ആളുകൾക്കുണ്ടാകുന്ന ദുരന്തം കണ്ടില്ലേ? എന്നെപ്പോലുള്ള ഒരാൾ കഴിഞ്ഞ 25 വർഷമായി ഈ പിണറായി വിജയനുമായിട്ടും അതേപോലെ പി ശശിയുമായി ഏറ്റുമുട്ടുന്ന ഒരാളാണ് ഞാൻ. ഞാൻ സത്യം, നീതി, മര്യാദയിൽ പ്രവർത്തിക്കുന്നതുകൊണ്ട് സത്യസന്ധമായ വാർത്തകൾ പ്രസിദ്ധീകരിക്കുന്നതുകൊണ്ടാണ് ഇവർക്കെതിരാളികളെ എന്നെ കള്ളക്കേസിൽ കൊടുക്കുന്നത്. നിരന്തരമായി കള്ളക്കേസിൽ കൊടുക്കുകയാണ്. 99-ൽ എന്നെ അർദ്ധരാത്രി അറസ്റ്റ് ചെയ്ത് ജയിലിൽ വെച്ച് എന്നെ ക്രിമിനൽസിനെ കൊണ്ട് ഏറ്റുമുട്ടി എന്നുള്ള പേരിൽ കൊല്ലാൻ വേണ്ടി പ്ലാൻ ചെയ്ത ആളാണ് പി ശശി. അങ്ങനെയുള്ള ഗുണ്ടാ മാഫിയ തലവനായ പി ശശിയുടെ കൃത്യമായുള്ള കറുത്ത കരങ്ങൾ ഇതിൽ പ്രവർത്തിച്ചു എന്നുള്ളതിൻ്റെ ഏറ്റവും ഞെട്ടിക്കുന്ന തെളിവാണ് അനിൽ പി നായർ ഇപ്പോൾ പറഞ്ഞിട്ടുള്ള, അഡ്വക്കേറ്റ് അനിൽ പി നായർ പറഞ്ഞിട്ടുള്ളത്. ഇതിനെക്കുറിച്ച് നമ്മൾ വളരെ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നില്ല. ഏതറ്റം വരെയും ആ കുടുംബത്തിന് നീതി കിട്ടുന്നവരെ പോരാട്ടം തുടരും, ഒരു സംശയമില്ല എന്ന് ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. നന്ദി, നമസ്കാരം.